മിനിയാന്ന് കറണ്ട് ഇല്ല ഇന്നലെ.
ആ
എന്നിട്ടുകൂടി ഓല ആ കറക്റ്റ് സമയത്ത് മാറ്റി കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂർ കറണ്ട് ഇല്ല, ഒരു അരമണിക്കൂറെങ്കിലും എടുക്കണ്ടേ? ഇവര് ഒരാള് കൊത്തിയാക്കിയിട്ട് എന്താണ് ചങ്ങായി മൂന്നാള് ഹെൽപ്പർമാര് ഓലെ കൊണ്ട് 2 ദിവസം കൊണ്ടൊന്നും ആവൂല.
ആ
ഇനിയിപ്പോ വേണം ചോദിച്ചു കൊടുത്തോ, പൈസ പ്രശ്നമല്ല.
ഉന്തുവണ്ടിക്ക് ഏകദേശം 5-8 കൊട്ട ലെവലിലാണ് വരുന്നത്.
ഞാൻ സാധാരണ ഇതാ അയച്ചു കൊടുക്കലാണ് പൈസ, ഗൂഗിൾ പേ അയച്ചു കൊടുത്ത് നാളെ നിങ്ങൾ നിർത്തിക്കാൾ, നിങ്ങളെ കൊണ്ട് കഴിയൂലെന്ന് പറഞ്ഞാൽ.
ആ 5 മിനിറ്റിൽ 2 വണ്ടിക്കാണ് കയറുന്നത്. അങ്ങന്മാരെ ഒരു സൂപ്പർ വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ യൂട്യൂബിൽ നിന്ന് വർക്ക് കിട്ടിയ വർക്ക് സൈറ്റിലാണ്. ഈ സൈറ്റിന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീളമുണ്ട്, വീതിയുണ്ട്, കാട് പിടിച്ച് കിടക്കുകയാണ്, കല്ല് വെട്ടിയ പഴയ സ്ഥലമാണ്. ഈ സൈറ്റിൽ തന്നെ ഈ മൂലയിൽ ഒരു കിണർ കാണാൻ പറ്റും. നല്ല വെള്ളമുള്ള കിണറായിരുന്നു. ഈ കിണറ്റിൽ നിന്ന് അപ്പുറത്തെ വീട്ടുകാർ വെള്ളം എടുത്ത് നിൽക്കണ ഒരു സെറ്റപ്പിലൊക്കെ പോവായിരുന്നു. പെട്ടെന്നുണ്ടല്ലോ ഈ കിണറിൻ്റെ സൈഡ് കാണാൻ വലിയൊരു ചുമരുണ്ട്, നല്ല മരിത്തൂക്ക് ചുമര്. ആ ചുമരാണ്ട് ഇടിഞ്ഞ് വീണപ്പം ഈ കിണറിൻ്റെ മുകളിലുണ്ടായിരുന്ന നെറ്റും അതിലത്തെ മോട്ടറെല്ലാം പാടെ കുടുങ്ങി വലിയ വലിയ കട്ടമുട്ട് കല്ലൊക്കെ ജാമായി. അങ്ങനെ ഈ സൈറ്റിലെ ഓണർ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, ബോസേ എന്ത് ചെയ്യണം, കിണറത്തെ ഫുള്ള് ചണ്ടി ചപ്പറൊക്കെ വാരി എടുത്തതിന് ശേഷം മാക്സിമം മണ്ണ് താത്തി കരിമ്പാറ വരെ എത്തിച്ചിട്ട് സൂപ്പറാക്കി ചെങ്കല്ല് വെച്ച് കെട്ടിത്തരണം. അങ്ങനെ ഞങ്ങൾ എന്താക്കി, വർക്ക് ഏറ്റെടുത്ത ശേഷം വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. ഇനി കിണറ്റിൻ്റെ അടുത്ത് പോവാ. അയ്യോ എന്നാ വേല ഇല്ലയാ, സൗഖ്യം താനാ. ഇപ്പം ഈ കിണർ പറഞ്ഞാൽ 3.10 വട്ടമുള്ള കിണറാണ്. ഈ സൈറ്റത്തെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ഏരിയ ഗുണമില്ലാത്ത, ഞങ്ങൾ വന്ന സമയത്ത് ഫുള്ള് കാടാണ്, ഗുണമില്ലാത്ത സംഭവം ആയതുകൊണ്ട് എന്താക്കി, കിണർ പണിക്കാർക്ക് ഇറങ്ങണമെങ്കിൽ മുകളിലൊന്ന് സെറ്റപ്പ് ആവണം. മറ്റെന്താ അറിയോ, അടിയിൽ പണിയെടുക്കുമ്പോൾ മേത്ത് കല്ല് വീഴൂല. അപ്പോൾ ആ സ്ഥിതിക്ക് ടോപ്പിൽ ഒരു പടവ് കെട്ടി. പിന്നെ ഈ ചുമരൊക്കെയാണ്, ഈ പടവ് കെട്ടുമ്പോൾ പടവ് പൂർണ്ണമായിട്ട് റൗണ്ടായി കിട്ടൂല. ഇവിടെ ചുമരം വന്ന് മുട്ട ചെയ്യുക. ഈ ചുമരം മൊത്തത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞു താന്ന പറമ്പായതുകൊണ്ട് അടിയത്തെ മൊത്തം മണ്ണ് വാരൽ കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിൻ്റെ മുകളിൽ വീണ്ടും രണ്ടുപേര് കെട്ടാനുള്ളതാണ്, അത് പൂർണ്ണമായിട്ട് റൗണ്ടായി കിട്ടണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു ദിവസം ബെൽറ്റ് വെച്ച് കണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഈ പാറ മൊത്തം പൊട്ടിച്ച് അത് കിട്ടി. എന്നിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ ദാ ഇപ്പം നോക്കിയാൽ ഈ വരി റൗണ്ട് ഉണ്ടല്ലോ, ഇനി മോൾക്ക് വരുമ്പോൾ സൂപ്പറായിട്ട് മൊത്തമായി വരും. അപ്പോൾ അത് റെഡി. അങ്ങനെ ഈ ഒരു ദിവസം പണിയെടുത്തു. ഈ ഒരു കെട്ടലും കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് വേറെ വേറെ പണിയുള്ള സ്ഥിതിക്ക് ഞങ്ങൾ എന്താക്കി, മണ്ണ് വാരുന്ന പണി വേറെ ടീമിന് കൊടുത്തിട്ട് എവിടെ പണി നടക്കേനി. അപ്പോൾ ക്ലൈൻറ്റ് ഇന്നലെ വിളിച്ചിട്ട് പറയാണ്, എന്താ പണിക്കാർ പണി നടക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പം ഓലെ പണി കാണാൻ വേണ്ടി സൈറ്റിക്ക് വന്നാണ്. ഇനിയുള്ള വിഷയം കണ്ടാളി. ഈ കിണറിന്റെ പാടെന്താ, 10-ന്റെ കയറുമ്പോത്തിന് വെള്ളം ആവുണ്ടോ?
അത് കാണാൻ തന്നെ ഉണ്ട്. കിണറ്റിൻ്റെ അടിയിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാ സൈഡിൽ നിന്നും വെള്ളം പൊട്ടിക്കൊണ്ടേക്കണത്.
നല്ല വെള്ളം ഒരു വരുന്നുണ്ടല്ലേ.
ആ.
എന്താണെന്നറിയോ, നമ്മള് ഇങ്ങനെ ഇപ്പൊ മൂടാൻ വിചാരിച്ച കിണറാണല്ലോ. ഈ മൂടാൻ വിചാരിച്ച കിണറിനെ സെറ്റപ്പ് ആക്കി എടുക്കുമ്പോഴേ പിന്നെ അതിന് ഭാവിയിൽ ഒരു വെള്ളം പാടില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ആ ഒരു പ്രശ്നം ഇവിടെ വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
സംഭവം നേക്കാല്ലേ.
ആ, നല്ല നല്ല ഉഷാറായിട്ട് വെള്ളം തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ അതാക്കണ കണ്ടില്ലേ, ഓല് കോരി ഒഴിവാക്കുകയാണ് ഒരു സൈഡിലേക്ക്. മോട്ടർ ആ സൈഡിലാണ് കുയ്യി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് കോരി ഒഴിവാക്കിയിട്ട് ഇനി ഒന്ന് അടിച്ച് കയറ്റും.
ആ അവർക്ക് കോരി ഒഴിവാക്കിയിട്ട് നേരെ അടിച്ചു കയറ്റു
എന്നിട്ട് പിന്നെ എന്താ, നമ്മൾ ഈ സൈഡ് ഒന്നും കൂടി താത്തി കൊടുക്കും. അപ്പോൾ ഒന്നും കൂടി വെള്ളം ഒന്നും കൂടി വോയിസ് ആയിട്ട് വരും.
താത്തു. അങ്ങനെയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം ഇപ്പം എന്താണ്, അതായത് ഇതിന്റെ മെയിൻ മുതലാളി അറിയണില്ല, സൂപ്പർവൈസർ പറഞ്ഞ വർത്താനങ്ങൾ.
ആ അതെ, ഇതിലിപ്പോൾ നോക്കിയാൽ തന്നെ.
അതാണ് ഇവിടുത്തെ പ്രശ്നം അല്ലേ. അതായത് ഇവിടുത്തെ മെയിൻ മുതലാളി പ്രവാസിയാണ്. അപ്പൊ മൂപ്പര് ഈ വർക്ക് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിലൊരാളാക്കിയിട്ടുണ്ട്. അയാൾ ഇവിടെ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ചിലപ്പം ഈ ബിഞ്ചിന്റെ കറണ്ട് പോയ സമയത്താവും അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മോട്ടറിൽ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുന്ന സമയത്താവും മൂപ്പര് വരുന്നത്.
അതെ അതെ അതെ.
മൂപ്പര് എന്താ പറയുന്നത്, അങ്ങോട്ട് ഫോൺ ചെയ്ത് കണ്ട് പറയാണ്, ഇവിടെ പണി നടക്കണേ ഇല്ല, ഓലവിടെ കുത്തർക്കാണ്. എന്തേ ചോറുന്നാ ഒരു മണിക്കൂർ കുത്തിറക്കണ്, ചായ എന്നാ ഒരു മണിക്കൂർ കുത്തിറക്കണെന്ന് പറഞ്ഞാണ്ട് ഇന്നെ വിളിച്ചുകാണ്ട് വെറുപ്പിച്ചപ്പോഴാണ് ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ഏകദേശം ഒരു വണ്ടിക്കൊന്നും പോരാത്ത കല്ലുകളാണ് നമ്മൾ ഈ വിഞ്ചിൽ ഈ ഒരൊറ്റ ഇതിൽ വെച്ച് വലിപ്പിച്ചെടുക്കുന്നത്.
അതിപ്പോ കാണിച്ചു തരാം. നിങ്ങളെ അഭിപ്രായത്തിൽ ഇപ്പൊ ഇതൊക്കെ എത്ര ദിവസത്തെ പണിയെടുത്തു ഈ പണിയില്ലാതെ?
ആ ഈ പണിയല്ലാതെ 5 ദിവസം ഇപ്പൊ കണ്ടില്ലേ താഴെ.
പ്രത്യേകിച്ച് ആ കിണറിന്റെ അടിയിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് വിഷമം അല്ലേ, കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതെ
അത് അടി ഇറങ്ങി കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ കൂടെ പെരന്റെ മുതലാളിമാർ പറയാണ് ഒരു ദിവസം കൊണ്ട് തീരൂലേ, നാളെ തീരൂലേ, എത്ര ദിവസമായി മണ്ണ് വലിക്കണേ. അങ്ങനെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആർക്കും ഇന്ന് പണി സ്ഥലത്ത് പണിയെടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾ പണി നിർത്തിക്കാളി, ഇനി കെട്ടാന് ഞാൻ വേറെ ആളെ ആക്കിക്കോളാന്ന്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ സൈറ്റ് നടന്നുകൊണ്ടിരിക്കണത്. സംഭവം നേക്ക് പരിപാടിയാണ്. കിണറിന്റെ പണിയെടുക്കുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓല് അപ്ഡേറ്റ് ആവേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇങ്ങനത്തെ ബിഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ഉപകാരം.
തീർച്ചയായും. കാരണം
അങ്ങോട്ട് നോക്കിയാണി, ഒരു ഏകദേശം ഒരു 5 മിനിറ്റിൽ 2 വണ്ടി കയറുന്നില്ലേ?
ഓ
5 മിനിറ്റിൽ 2 വണ്ടിയൊക്കെയാണ് കയറുന്നത്.
നമ്മൾ കൊട്ടക്കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കൊട്ട ഇതിൽ കയറുന്നുണ്ടെന്ന്. ഇതൊക്കെ കൊട്ടയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തല
ശരിയാ, അങ്ങോട്ടയ്യാ. പിന്നെ മാത്രല്ല, ഇതിപ്പോ ആ ഉന്തുവണ്ടി ഇങ്ങനെ പൊന്തിയപ്പോഴേ അതിന്നൊരു തുള്ളി ചളി അടിക്ക് ഉറ്റിട്ടില്ല, കണ്ടില്ലേ? നേരെ മറിച്ച് അത് കൊട്ടക്കാണെങ്കിൽ കൊട്ടന്റെ ഗ്യാപ്പ് കൂടെ എന്താവും പറയാ, ചളി ഇങ്ങനെ ഉറ്റിക്കൊണ്ടേ നിൽക്കും. അടിയിൽ നിൽക്കണ പണിക്കാരെ മേത്തേക്ക് ഇത്ര പോന്നൊരു ചെറുക്കല്ല് വീണാ പോലും എമ്മാരി വേണമെന്ന് അറിയോ? അവിടെ എന്താ പഠിക്കണ കാര്യം വെച്ചാൽ ന്യൂട്ടന്റെ സിദ്ധാന്തം. അതായത് മോളിന് ഒരു ഗുരുത്വാകർഷണം, ഒരു സാധനം നമ്മുടെ തലേക്ക് വീണ് കഴിഞ്ഞാൽ ലെങ്ത് കൂടുമ്പോൾ നല്ല വേന ഉണ്ടാവും. എന്തേ ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
തീർച്ചയായും
ഉന്തുവണ്ടി എന്നാകുമ്പോൾ എന്താ അറിയോ, നമ്മൾ ആവശ്യത്തിനുള്ള ലോഡ് കയറ്റി കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടൂലല്ലേ.
പുറത്തേക്ക് ചാടില്ല.
ഇതാ കാലുവണ്ടി ഇറക്കി.
മറ്റേത് ഒരാളെ തലേക്ക് ഈ കൊട്ട വെച്ച് കഴിഞ്ഞാൽ അത് ഒലിക്കലും പിടിക്കലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ വേറെ കുഴപ്പമുണ്ട്, ഈ നമ്മളെ ഉരുള് സിസ്റ്റം ആണെങ്കിൽ എന്തായാലും രണ്ടാൾ നല്ല കഷ്ടപ്പെട്ട് വലിക്കണം,
ആ മേൾഭാഗത്ത് എന്തായാലും 3 ആൾ വേണം, രണ്ടാൾ വലിക്കാനും വേണം, ഒരാൾ തലക്ക് വെച്ച്.
മൂന്നാൾ വേണം ആ കൊട്ട കൊണ്ടിടാനും.
ആ
നേരെ മറിച്ച് ആ കൊണ്ടിടുന്ന സ്ഥലം കുറച്ച് ലെങ്ത് കൂടി ഏരിയ ആണെങ്കിൽ കൊട്ടക്കന്നെ രണ്ടാൾ വേണം.
ആ അതെ
എങ്ങനെ അറിയോ, കൊട്ടന്റെ രണ്ട് കൈ പിടിച്ചുകൊണ്ട് ആൾക്കാർ പോവാ.
ആ ആ
നേരെ മറിച്ച് ഡയറക്റ്റ് ആരും കൊട്ട തലയിൽ കൊണ്ടുപോയില്ല, ഇത് കൂടെ കൊലിച്ചിറങ്ങും.
ആ കൊണ്ടല്ലേ.
അപ്പൊ നാലാളെ പണി ഉരുളും ഇവിടെ വരുന്നുണ്ട് അല്ലേ.
അതെ
ഇതെന്താ സംഭവം എന്താ അറിയോ, ചീടിയൊക്കെ ആയിക്കാണെങ്കിൽ നമുക്ക് കൂടുതൽ പണി കാണും. അതിങ്ങനെ വാരിക്കോരി ഇടാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ കിണറിന്റെ അടിയിൽ ചീടിയാ. അപ്പൊ എന്താണ് എത്ര പെട്ടെന്നാണ് കൊട്ട നിറയണത്.
ഇപ്പോൾ ഓല് കൈക്കോട്ടുകൊണ്ട് കോരി നമ്മൾ അവിടെ ഓലെടുത്ത് പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ അതിനുള്ള പണി നമ്മൾ അത്രക്കും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനത്തെ അവസ്ഥയിലൊക്കെ ഈ ബിഞ്ച് മുതൽ തന്നെ. ആ
അത് നിങ്ങൾക്ക് എന്താ അറിയോ, ഇത് അടിയിലുള്ള അടിഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ പൊട്ടിയ ഭാഗത്തുനിന്ന് അത്രയും താഴ്ചയിൽ 6 ദിവസം കൊണ്ട് നമ്മൾ തീർത്തിട്ടുണ്ടെങ്കിൽ അതെന്താ ഇപ്പോൾ?
ആ ആ ഇതിപ്പോ ഈ പൊട്ടിയ അവസാനത്തെ പടവില്ലേ, ഈ അവസാനത്തെ പടവെന്ന് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്ന പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ അടിയത്തെ, ആ പ്ലാറ്റ്ഫോമിലേക്ക് ഇപ്പൊ എത്ര പടവുണ്ടോ വന്നിട്ടുണ്ടാവും?
ആ ആ അതെ ആ
ഒരു 6 പടവ് കഴിഞ്ഞില്ലേ?
അതിൻ്റെ മേലെ ഉണ്ടാവും.
6-ന് മുകളിലായില്ലേ? പറഞ്ഞാലേ ഒരാൾ ഇറങ്ങണ്ട കേട്ടോ. എന്താ പോണേ, എന്താ പോണേ. നമുക്ക് നിങ്ങളെ കിണറിന്റെ ശേഷം കെട്ടില കഴിഞ്ഞിട്ട് ഈ പുല്ലൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒന്ന് മൊത്തം അരത്തി ഉഷാറാക്കാൻ പറഞ്ഞാണ്.
ഈ മണ്ണ് വരാറുണ്ട്.
എയറുണ്ടല്ലോ, ഇവിടെ ഒന്നും കുഴപ്പമില്ലല്ലേ? സൂപ്പർ ആണല്ലോ.
അമ്മ.
Okay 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 okay. ഓ, ഇതാണ് ഗുഹ അല്ലേ? ഓക്കെ. ഇപ്പൊ കിണറിന്റെ അടിയിലാണുള്ളത്. ഞാൻ കൂടാതെ ഈ കിണറ്റിൽ നമുക്ക് രണ്ട് നമ്മളെ ചങ്കൾ കാണാൻ പറ്റും. കാരണം എന്താ പാട്, സൂപ്പർ അല്ലേ?
സൂപ്പറാണ്.
റിസ്ക് ഒന്നുമില്ലല്ലോ. ഈ കിണറ്റിനുള്ളിലെ അവസ്ഥ എന്താണ്?
കുഴപ്പമില്ല സാറാ, ഒരു ടെൻഷനും ഇല്ല.
ടെൻഷനൊന്നുമില്ലല്ലോ? ശ്വാസത്തിന് കുറവുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. അത് കേട്ടാൽ മതി. ശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഫാന് ഇറക്കി വെക്കൂലേ?
ആ, നോക്കൂ.
പിന്നെ ഞങ്ങളുണ്ടല്ലോ ഈ വർക്ക് ഏറ്റെടുത്ത സമയത്ത് ഏകദേശം ആ കാണുന്ന ലെവലാക്കണേ, ആ കാണുന്ന ലെവൽ വരെ കുറച്ച് വെള്ളം ഉണ്ടായിട്ടുള്ളൂ. ഇനി ഈ കാണുന്ന ഗുഹ മൊത്തമായിട്ട് കല്ല് വെച്ച് കെട്ടിയതായിരുന്നു. ഇതുവരെ ഇത് ഈ മുക്കാല് വരെ എന്തുണ്ടായിരുന്നു, മണ്ണ് ഇടിഞ്ഞ് കിടക്കേനി. അന്ന് ഇടിഞ്ഞു വീണ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് കല്ലുമുട്ടിയേനി. അത് കോരി നിറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെടുത്തില്ല നിങ്ങള്? അതാണ് അത്ര ദിവസം വൈകിയത്, ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ?
വലിയ കല്ല് കൊത്തി പൊളിച്ചെടുക്കാൻ വന്നിട്ടുണ്ട്.
പിന്നെ വേറെ കാര്യമുണ്ട്, ആ സംഭവങ്ങളെ കുറച്ച് റിസ്ക് എടുത്ത് 2 ദിവസം നേരം വൈകിയാൽ എന്താ, ഇപ്പം ഒരു കിണർ താത്താൻ പറ്റും, നിൽക്കാൻ പറ്റിയ സൂപ്പർ പ്ലാറ്റ്ഫോം ആയിട്ടുണ്ട് അല്ലേ? നല്ല അടിച്ചുപൊളി ചീടിന്റെ പ്ലാറ്റ്ഫോമാണ് കാണുന്നത് കേട്ടോ. ഒരു വണ്ടി നിറഞ്ഞ് ബോഡി ലെവലിൽ നിറഞ്ഞിട്ടുണ്ട്.
ആരെ ആരെ ആരാ ആരാ?
ഇതാ ടോപ്പിലേക്ക് അടുത്ത വണ്ടി താവുകയാണ്. ആര്യ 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 ആര്യ, ഇതൊന്ന് മുതലാളി കാണണം. ആര്യ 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 ആര്യ. നേരെ ഈ വണ്ടി ഇവിടെ വെച്ചുകാണ്ട് എന്ത് ചെയ്യും, ഈ വണ്ടി വന്ന് കൊളത്ത് ഊരികാണ്ട് അപ്പുറത്ത് കണ്ട് കൊളത്തും. വരുമ്പോൾ കണ്ടോ രണ്ട് കൊളത്ത്, രണ്ട് കോണിൽ രണ്ട് മൂലയിൽ രണ്ട് കൊളത്ത് ഉണ്ടായിട്ടായിരുന്നുള്ളൂ. ഇനി പോണ സമയത്ത് 4 കൊളത്ത് 4 മൂലയിലാ. അയ്വാ ബേസ് ആട്ടം നിന്നിട്ടാ, ആട്ടം നിർത്തി കറക്റ്റ് തൂക്കാക്കി, ഇതാ തൂക്കാക്കി നേരെ സാധനം പോണോക്കിയാ സൂപ്പറാ.
ബേസ്.
ഇവിടെ ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ കാണാൻ പറ്റും. അതായത് ഈ കാണുന്ന പ്ലാറ്റ്ഫോമിൽ വെള്ളം ഒറുങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന 4 ഭാഗത്തുനിന്നും. അപ്പോൾ ആ വെള്ളം മൊത്തം എടുത്ത് കണ്ട് ഇതിൽ ഒഴിക്കൂലേ, എന്നിട്ട് ഇതിൽ മോട്ടർ വെച്ച് കാണി. അപ്പോൾ ആ ചളിവെള്ളം എന്ത് ചെയ്യും, ഒന്ന് ചെറുങ്ങനെ ഊരി കഴിഞ്ഞാൽ നേരെ കണ്ടോക്കിയാ ഈ വെള്ളം ഇപ്പം വേണേൽ കുടിക്കാൻ പറ്റും. ആ ലെവലെത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. അതായത് നേരത്തെ മുകളിൽ കുറേ മുറിക്കല്ലും മുക്കാക്കല്ലും കണ്ടില്ല, ആ കല്ല് ഓടി എടുത്താൽ അറിയോ? അതാ ഇവിടെ നിന്ന് നോക്കിയാ പഴയ പണിക്കാർ ഈ കിണറിൻ്റെ അടിഭാഗം ഈ ആഴ്ച ഇതാ ഇത്ര ഉള്ളൂ. ഇനി അന്ന് ഓല് ഇടിഞ്ഞ ഭാഗം എന്നുള്ള ലെവലിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിനി, ഈ ഗുഹ മാത്രം കെട്ടി റെഡിയാക്കി വെച്ചിനി. നിങ്ങളെ പ്ലാനിങ് എന്താണ്? ഈ ലെവലിൽ നിർത്തിക്കാണ്ട് ഇന്നത്തോടെ അവിടെ പരിപാടി തീർക്കാനുള്ള പരിപാടിയാ?
തീർക്കാനുള്ള പരിപാടി.
കാരണം ഓലെ വർത്താനം ഇപ്പം അങ്ങനെയാണ്.
ഓലെ വർത്താനം എങ്ങനെയാണ്?
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇനിയും താവുന്നേ, ആ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പണി നടക്കണില്ല പറഞ്ഞോലി.
ഇപ്പൊ ഡേഞ്ചർ പീ കാണുന്ന ഗുഹ മാത്രമേ ഉള്ളൂ അല്ലേ? എന്താ വണ്ടി ഗുഹന്റെ അടുത്തെത്താനായിട്ടോ. മഴക്കാലം എന്ന് പറഞ്ഞ സാധനം പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കണം. കാരണം ഇങ്ങോട്ടേക്ക് മഴക്കാലം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിനാ നോക്കിയാൽ മണ്ണ് നോക്കിയാൽ മണ്ണിന് പൊതിർപ്പുണ്ട്. ഇത് 2 മാസം കൂടെ കഴിഞ്ഞാൽ എന്താ അറിയോ, വേനലായി. അപ്പൊ ഈ മണ്ണ് ഈ ലെവലൊക്കെ എന്താ ഉണക്കുണ്ടാവും. അപ്പൊ കിണറിനടിയിൽ അത്ര വലിയ ടെൻഷൻ ഇല്ല. ഇപ്പൊ മഴക്കാലം വിടാത്ത സ്ഥിതിക്ക് എന്ത് ചെയ്യണം, സീസൺ ആയി തുടങ്ങണുള്ളൂ, ശ്രദ്ധിക്കണം എന്ന് പറയാ.
ആ പൊട്ടണൊക്കെ കാണിച്ചുവിട്ടെ.
ആ എവിടെ വിടണേ?
പൊട്ടണ ഇവിടെ നാട്ടി
ഇവിടുന്നില്ലേ? ആ ഒരു വരുന്നുണ്ട് കേട്ടോ. ഇതാ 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 നോക്കിയാ ഫുള്ള് ഒരു വരുന്ന നോക്കിയാ.
ബാക്കിലൊക്കെ പൊട്ടി.
ഒരു വരുമ്പോൾ ഇങ്ങനെ കട്ട കട്ട പൊട്ടി പോലെ. നിങ്ങളിപ്പല്ലേ ഇന്നിവിടെ പണി നിർത്തിക്കാണ്ട് പോകുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് രാവിലെ പണിക്ക് വരുമ്പോൾ ഏകദേശം എത്ര വെള്ളം ഉണ്ടാവുന്നുണ്ട് ഇതിൽ?
ഒരു പട വെള്ളം ഉണ്ടാവുന്നുണ്ട്, ഒരു കോല് വെള്ളം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇനി ഇതിങ്ങനെ കൂടുതൽ അടിക്ക് താത്തനനുസരിച്ച് ആ ഒരു കോലം എന്ത് ചെയ്യും, രണ്ട് കോലൊക്കെ ആയിട്ട് മാറൂലേ? ഈ പ്ലാറ്റ്ഫോമത്തെ വെള്ളം മൊത്തം ഒരു കൈപ്പാട്ടല്ല, ഒരു ബക്കറ്റും അല്ല, ആ കോലത്തിലൊരു ബക്കറ്റ് ഉപയോഗിച്ച് കണ്ട് അതിക്ക് മുക്കി ഒഴിവാക്കാണ്. കാരണമല്ലേ മോട്ടർ ഇപ്പൊ സെറ്റപ്പ് ആക്കണം കേട്ടോ. വെള്ളം മുക്കി വെക്കണതാ. എന്താ പാടേ, വെള്ളം കയറണ്ടോ? ആ ഫുള്ള് കലങ്ങിയ ചളിയോട് കൂടിയ കലക്കുള്ള വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോണ വണ്ടിയിൽ മൊത്തം മണ്ണാണ്. നേരെ ഇതിന് അടിയിൽ നോക്കിയാണ് ഈ കാണുന്ന വണ്ടിയിൽ എന്താണ് ആ കാണുന്ന ചളി കലങ്ങിയ വെള്ളം ഉണ്ടല്ലോ, അത് ഇനി മോട്ടർ വലിക്കില്ല, അത് ഉന്തുവണ്ടിയിലാണ് കയറ്റില്ലേ. ഇതാണ് ഉന്തുവണ്ടിന്റെ പ്രത്യേകത. നേരെ മറിച്ച് ഉരുളുമലാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതാ എന്താ കട്ടി, ഈ കാണുന്ന വെള്ളം 2-3 ബക്കറ്റിൽ വലിക്കേണ്ടി വരും. എത്ര സമയം പോകും?
നമുക്ക് ഇനി മോട്ടോർ കയറ്റാം.
ഇതിപ്പോ എത്ര ബക്കറ്റ് വെള്ളം ഉണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ?
ഒരു 4.
4 ബക്കറ്റ് ഉണ്ടാവില്ലേ?
ഞാനൊക്കെ
4 ബക്കറ്റ് വെള്ളമാണ് ഇപ്പൊ കയറാൻ വേണ്ടി പോകുന്നത്. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു സെറ്റപ്പ് വണ്ടിയാണ്, ഫുൾ വെള്ളമാണ് പോണത്. ഇത് നേരെതാ
വള്ളം വണ്ടി കയറ്റുന്ന ഐഡിയ അഞ്ചോ.
വെള്ളം കയറ്റുന്ന ഐഡിയ ആൻസർ കേട്ടോ. ഇതാ അതാ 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 ചീടി മണ്ണ്. ഈ ചീടി മണ്ണിനൊരു പ്രത്യേക വാസന. ഓ എന്താ രസം, എന്താ രസം. അല്ല വെള്ളം കയറ്റുമ്പോ എന്താ പറയുക?
ഏസാ.
ആ ബേസ് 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 എന്ന് പറഞ്ഞാൽ പൊന്തിക്കാന്, ഒതാറെന്ന് പറഞ്ഞാൽ നിർത്താന്, ആര്യാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ താത്താന്.
തിരിച്ചണം തിരിച്ചണം.
ചങ്ങലക്കടക്ക് ഇടക്കിടക്ക് ഗെയിം ചെയ്യും. തെറ്റ്.
ഇതിൽ കിട്ടുമോ?
ഇതിപ്പോ എന്താ സംഭവം?
പുറത്തുനിന്ന് കിട്ടുമോ?
നിങ്ങൾ എന്താ വെറൈറ്റി ആക്കണത്? ആ അതായത് രണ്ട് തിരിച്ചോടല്ലേ, തൂക്കം റെഡിയാക്കാണ്.
അതെ, ഇവിടെ ഈ ഭാഗം
അതായത് ഒരു ഉന്തുവണ്ടി ഒരു നിരന്ന പ്രതലത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇങ്ങനെ താണ നിൽക്കുള്ളൂ.
തൂക്കം റെഡിയാണ്.
അപ്പൊ ആ ഒരു സെറ്റപ്പിന് വേണ്ടി ചങ്ങല തിരിച്ച്
മെല്ലെ മെല്ലെ ടൈറ്റ് ആക്കി.
വല്ല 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 നോക്കണം കേട്ടോ.
ആ ടൈറ്റ്.
ആ ഓക്കെ, തൂക്കം റെഡിയാക്കണേ.
ഓ വാ,
ആ വെച്ചാണ് നേരത്തെ, ആ നേരത്തെ അതാ നമ്മ നേക്കല്ലേ, വെള്ളം ചിന്തൂലല്ലോ.
അത് നിർത്തിയോ? ഇല്ല.
ആ എന്നാ പോട്ടെ, പോ പോ പോ
ഇനി പോവാ.
വലിപ്പിച്ചേട്ടോ.
ഓ വലിപ്പിച്ചോ, പോട്ടെ പോട്ടെ. അതാ പോണ, അതാ പോണേ. നിറച്ച് വെള്ളമാണ്, അടി നോക്കുമ്പോ ഒന്നും മനസ്സിലാവില്ല.
ഇനി നമുക്ക് അടുത്ത മോട്ടർ.
ഈ കാണുന്നത് 1 മീറ്റർ നീളം വരുന്ന 8 mm കമ്പിയാണ്. ഇതിപ്പോ ഈ കാണുന്ന ലെവലിൽ നിന്ന് അടിച്ച് ഭൂമിക്ക് താത്തിയാൽ തന്നെ 1.75 പടവോളം മണ്ണുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടിക്കല്ലേ? ഇവിടെ തന്നെ പിടിച്ചതാ.
അജോക
മുതലാളി കാണാൻ വേണ്ടിട്ടോ, മുതലാളി കാണാൻ വേണ്ടിയിട്ടാണ്. ഉണ്ടെങ്കിൽ പാറെത്തിയിട്ടില്ല, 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 പാറെത്തിയിട്ടില്ല. ഇതാ ഏകദേശം ഉറപ്പ് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ
കണ്ണി കൊടുക്കുന്നു,
ഇപ്പൊ സംഭവം എന്തായി? ഉറപ്പുമ്പോ എത്തുന്നുണ്ട്, ഉറപ്പുമ്പോ എത്തുന്നുണ്ട്.
കണ്ണി കണ്ണി കൊടുക്കുന്നതാ.
കഞ്ഞി കുടിക്കുന്നല്ലേ? ഈ 1 മീറ്ററിന്റെ കമ്പി അടിച്ചാത്തിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു 4 ഇഞ്ച് മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ.
ഓക്കെ.
ഇപ്പൊ എന്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം ഇത്രത്തോളം ഇനിയും താവാണ്ട്.
ആ
കണക്ക് പ്രകാരം ഒരു പാറ എത്തണമെങ്കിൽ മിനിമം ഒരു 4 കോലെങ്കിലും മണ്ണെടുക്കേണ്ടി വരും.
അതാവും.
അപ്പൊ ഇന്ന് നിർത്തണ്ട, ഞാൻ പോയി റെഡിയാക്കി തരാം.
ആ
താത്ത താത്തി കൂടെ പിന്നല്ലേ ഡേഞ്ചർ ആവാണെങ്കിൽ മാത്രം നിർത്തിയാൽ മതി.
പറഞ്ഞ
അതെ,
ഇനി അവിടുന്ന് ഡേഞ്ചർ ആയിട്ട് താത്താൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാ? ബീം വാർക്കാം, ബെല്ല് വാർത്തിട്ട് അയിമന്ന് കെട്ടിക്കൊണ്ടുപോവാം.
ആ ഒരു ബെല്ല് ഓക്കെ.
പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ മാക്സിമം താന്നോട്ടെ, കാരണം കിണറിന്റെ പണി എപ്പോഴും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
കൊടുക്കാൻ
അപ്പൊ തെറ്റല്ലേ? അപ്പൊ ഇത് ഞാൻ മൂപ്പര് കാഴ്ച കൊടുക്കണ്ട കേട്ടോ. കമ്പി അടിച്ചാത്തിക്കണേ. ഓക്കെ, ഒന്നും പേടിക്കാനില്ല, ആരെ കാലം തട്ടൂല.
മുകളിലുള്ളവർക്ക് 1200 രൂപ കൂലി പറഞ്ഞേക്ക്.
എന്താ സംഭവം? പണി ഉഷാറാക്കി എടുക്കണ്ടല്ലോ.
എല്ലാവർക്കും 1200 രൂപ കൂലിയാ. ഇവിടെ കേറിയാ ഞാൻ നടപടിപ്പിക്ക. എന്നാലും ഒരു കോലും അരക്കോല് പോലും ഒരു ദിവസം താവണില്ല. പിന്നെന്താ വെറുതെ അവിടെ ഭക്ഷണം വരാണ്ട് കൊണ്ടുകൊടുത്തിട്ടും പണി നടക്കണില്ല. ഇന്നലെ ഞാൻ ഓരോ മണിക്കൂർ കൂടുമ്പോഴും പോയി നോക്കി. ഇവര് ഒരാള് കൊത്തിയാക്കിയിട്ട് എന്താണ് ചങ്ങായി മൂന്നാള് ഹെൽപ്പർമാര് ഒരാൾക്ക് മുകളിലൊരു ഓപ്പറേറ്ററും ഓനാണ് എടുത്തേക്കണു.
ആ ആ
ഓനക്കും 1200 രൂപ കൂലി അങ്ങനെ. ഇതെന്തിനാ പൈസ നമുക്ക് ആർക്കും വെറുതെ കൊടുത്താ പോരെ? ഈ 50-ന് പൈസ കൊടുക്കണോ? ഓ ഞാൻ അവനോട് പറഞ്ഞു ഞാൻ പൊട്ടണമെന്ന് എഴുതണ്ടെന്ന്. മിനിയാന്ന് കറണ്ട് ഇല്ല ഇന്നലെ.
ആ
എന്നിട്ടുകൂടി ഓല ആ കറക്റ്റ് സമയത്ത് മാറ്റി കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂർ കറണ്ട് ഇല്ല, ഒരു അരമണിക്കൂറെങ്കിലും എടുക്കണ്ടേ? എട്ടാഞ്ഞിപ്പോ ഏതായാലും ഒരാൾക്ക് കൊടുക്കണം.
അപ്പൊ നിങ്ങൾ ആർക്കാ കൊടുക്കാൻ പോണ്?
അത് നോക്കട്ടെ, ആളുകൾ ഇഷ്ടമായിരിക്കും. ഏതോ ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അതിലും വലിയ മദ്രസിന്റെ കയറി ഇട്ടിച്ച ആളാ. അതിലും വലിയ പൊത്തറ ഡേഞ്ചർ കയറി മദ്രസിന്റെ, നമ്മളെ ദേവജാല മദ്രസില്. അതൊക്കെ എത്ര ദിവസം കൊണ്ട് പിന്നെ പണി തയ്യണ്.
ആ നമ്മളെ വാക്കയിലെ മറ്റേ ടീമില്ലേ?
വേറെ ടീം കുറെ ഉണ്ട്. ആരോഗ്യമുണ്ട്, ബാക്കി ടീമുണ്ട്, പുത്തൂർ ടീമുണ്ട്, പറമ്പ് ടീം 100 ആളുണ്ട്.
അപ്പൊ കിണറിന്റെ അടിയിൽ നിൽക്കുന്ന ചെക്കന്മാര് പണി എടുക്കണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
പാടിയിൽ നിൽക്കണക്കന്മാർ നല്ല പണിയിട്ടുണ്ട്. ഓൽക്ക് അവർ അതേമാതിരി മുകളിൽ നിൽക്കണക്കന്മാർക്ക് ശമ്പളം വാങ്ങാം.
അതാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്. അതായത് അടിയിലുള്ളവർക്ക് 1200 വാങ്ങിയാൽ കുഴപ്പമില്ല, പക്ഷെ ആ മോളത്തെ രണ്ടാൾക്കും 1200 നഷ്ടമാന്ന് പറഞ്ഞു വരുന്നത്.
ആവശ്യപ്പെടാതെ ഒരു കുഴപ്പമില്ല. അത് നഷ്ടമാണ്, നഷ്ടമാണ് ഓൽക്ക്. പിന്നെ വാടകയ്ക്കും വേണം. മോട്ടറിന് 700 റുപ്യ അങ്ങനെ.
അത് ഓല മോട്ടറാണ്, ഓല മോട്ടറാണ്.
എവിടെയാണ് 700 റുപ്യ മോട്ടറിനുള്ളത്? ഓല മോട്ടറിനല്ലോ എന്നോട് മലയാളത്തിൽ പറഞ്ഞ ഓല മറ്റേ ലിഫ്റ്റ് ഓലത് മോട്ടർ ഓലത്.
ആ ലിഫ്റ്റിന് ബിഞ്ചിന് ഓൾറെഡി എല്ലാവരും 1000 രൂപ വാടക വാങ്ങുന്നുണ്ട്.
ആയിക്കോട്ടെ, അതായിക്കോട്ടെ.
എന്തിനാന്നറിയോ? ഒരാളെ പണി എന്തായാലും ബിഞ്ച് എടുക്കുന്നുണ്ട്.
ഒരു കൊട്ടാണ് കെട്ടിട്ട് കോരിട്ട് മറ്റേ കൊട്ടെത്തുമ്പോത്തിന് ആ കൊട്ട നാരണം.
ആ
ആ എന്ന മാതിരി തന്നെ മുകളിൽ എന്തിനാ മൂന്നാൾ ഉരുളി ഉരുളി നിൽക്കണേ? ഒരാളാണ് കൊണ്ടുപോയിട്ട് മറ്റേ ഈ ആ കൊട്ടാണ്ട് വരുമ്പോത്തിന് ഈ ഉരുളി ഇവനെ ഇറക്കി.
ആ
അത്ര സ്പീഡ് വലിയ ഇവരും മറ്റൊരു കാത്തിക്കാണ്. അടുത്ത വണ്ടി തന്നെ ഒരു വണ്ടി മാത്രമാണ്, ഓരോ വണ്ടികളെ പിടിച്ചു കൊടുക്കാണ് അടിയിൽ മറ്റവൻ കോരിടുന്നത്.
അത് നമ്മളെ നാട്ടിലെ കിണർ പണി എല്ലാവരും അങ്ങനെ തന്നെ. നമ്മൾ ഉരുളിൽ വലിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരൊറ്റ മിനിറ്റ്, നിങ്ങളിപ്പോൾ കുറേ പണി ചെയ്യിപ്പിച്ച് പറഞ്ഞില്ലേ, ഉരുളിൽ വലിപ്പിക്കുകയാണെങ്കിൽ ഉരുളുമ്മിൽ എത്ര ആൾ വേണമെന്നറിയോ?
ആ
മിനിമം രണ്ടാൾ വലിക്കാൻ വേണം. പിന്നെ കൊട്ട കൊണ്ടുപോയിടുന്ന ലെങ്ത്തുള്ള ഏരിയ ആണെങ്കിൽ എന്തായാലും രണ്ടാൾക്കാർ വേണ്ടി വരും.
വേണം വേണം പണി ആയിക്കോട്ടെ.
അപ്പൊ നാലാൾക്കാരെ പണി അവിടെ തന്നെ ആയില്ലേ?
അവർക്ക് 1200 വേണ്ടാണ്. പക്ഷെ ഞാൻ 1000 1100 1000 കൂട്ടിക്കോ.
ആ
എന്നാലും ഇവിടെ പണി എത്ര നടക്കുന്നറിയോ? ഈ ഉരുളുമ്മ
അതെങ്ങനെ ഒരു ഉന്തുവണ്ടിക്ക് ഏകദേശം 5-8 കൊട്ട ലെവലിലാണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇനി നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ആ മണ്ണ് ഏകദേശം ഫൈനൽ ലെവൽ ഓല ആക്കിക്കോട്ടെ, ഇനി കെട്ടാൻ നിങ്ങൾ ആർക്ക് കൊടുത്താലും
എന്റെ അഭിപ്രായത്തില് കെട്ടാൻ ഏതായാലും പാർട്ടിക്ക് ഓല് കൊണ്ട് കെട്ടാൻ കഴിയില്ലല്ലോ. ഓല് വന്നിട്ട് രണ്ടാമതൊന്ന് ഇടിച്ചിട്ട് ലെവൽ എന്തായാലും ചെയ്യേണ്ടി വരും.
ഓലെ കൊണ്ട്.
ഇനിയിപ്പോ ഓലെ കൊണ്ട് 2 ദിവസം കൊണ്ടൊന്നും ആവൂല. ഇനിയിപ്പോ വേണം ചോദിച്ചു കൊടുത്തോ, പൈസ പ്രശ്നമല്ല.
ആ
എന്നാലും ഓലോട് പറയണം ഞങ്ങളൊരു പൊട്ടന്മാരല്ല. ഇവർ ഈ പറഞ്ഞ മോട്ടറിനൊക്കെ 700 റുപ്യൊക്കെ വാങ്ങിയപ്പോഴാ വെള്ളമടിക്കണ മോട്ടറിന്. അതും പോട്ടെ, രാവിലെ അരമണിക്കൂറെ വെള്ളമടിക്കാനുള്ളൂ. പിന്നെ വെള്ളമടിക്കാൻ ഗേറ്റിലുണ്ടാവില്ല. അത് മണ്ണ് ചളി കൊഴഞ്ഞിട്ടത്.
ആ രാവിലെ പണിക്ക് വന്നാൽ ആ ഫസ്റ്റ് അടിക്കുന്ന വെള്ളം തന്നെ മോട്ടറിന്റെ പരിപാടിക്കുള്ളൂ. അതിനൊക്കെയാണ് 700 വാങ്ങണേ.
അത് ഓ നമ്മളോട് അറിയാം ഇടയ്ക്കിടയ്ക്ക് അടിക്കാൻ. എന്ത് ഇടയ്ക്കിടയ്ക്ക് അടിക്കണേ? അത് മണ്ണിൽ വെള്ളം മണ്ണ് കൊഴഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
ഇനി ഉണ്ടെങ്കിലൊക്കെ
ആയിക്കോട്ടെ, ഇനി ഇപ്പം എന്താ തീരുമാനമാക്കിയത്? കാരണം ഇന്ന് പണി കഴിഞ്ഞല്ലോ. ഇന്നിപ്പോ സമയം വൈകുന്നേരമായിട്ടുള്ളൂ, കുറച്ചു നേരം നിർത്തി പോയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഓല് 2 മണി മുമ്പ് നിർത്തും.
2 മണിയോ?
ആ 2 മണി മുമ്പ് നിർത്തും. ഒരു പിന്നെ 9:30-ക്ക് ഹാസ്താക്കും, 12:30-ക്ക് ചോറും. 2 മണി മുമ്പ് നിർത്തും ഓലൊക്കെ. ഞാൻ അവനോട് പറഞ്ഞ് എന്റെ ഞാൻ സാധാരണ ഇത് അയച്ചു കൊടുക്കലാണ് പൈസ, ഗൂഗിൾ പേ അയച്ചു കൊടുത്ത് നാളെ നിങ്ങൾ നിർത്തിക്കാൾ, നിങ്ങളെ കൊണ്ട് കഴിയില്ലാന്ന് പറഞ്ഞു ഞാൻ.
ആ, ഈ സൈറ്റിലെ പണിക്കാരെ പണിൻ്റെ കൂടെ തന്നെ സൈറ്റിലെ സൂപ്പർവൈസറെ വർത്താനം പാടെ കേൾപ്പിച്ച് തന്നു. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി? അതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ കൂലിപ്പണിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ബാക്ക് ഭാഗം ആരും അറിയണില്ല എന്നുള്ളൂ. അവിടെ പണി ഇവിടെ പണി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പാടെ ഓടിപ്പോയി തൊട്ടിക്കാണെങ്കിൽ ആൾക്കാരെല്ലാവരും പല സ്വഭാവമാണ്. എല്ലാവർക്കും എന്താ വണ്ടി എന്നറിയോ? പണിക്ക് എല്ലായിടത്തേക്ക് വരുമാണ്, വന്നില്ലെങ്കിൽ നമ്മുടെ ദേഷ്യം പറയാം. പിന്നെ മാത്രമല്ല വന്നിക്കാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് എല്ലാ പണിയും തീരണം. ഓരോ പണിക്കും അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്, അതിനനുസരിച്ച് ഒരു കായ് വാങ്ങും. എന്തായാലും ഈ സൈറ്റത്തെ പരിപാടികൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സൈറ്റ് കാണാം.